കാഞ്ചിയാർ പേഴുംകണ്ടം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നടന്നു വന്ന സ്കന്ദഷഷ്ഠി മഹോത്സവം സമാപിച്ചു. ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ആറ് ദിവസങ്ങളായാണ് ഭക്ത്യാദരപൂർവ്വം മഹോത്സവം ആഘോഷിച്ചത്.
നിത്യചൈതന്യം കൊണ്ടും ശക്തി മാഹാത്മ്യം കൊണ്ടും അനേകായിരങ്ങളുടെ ആശ്രയാലയമായ കാഞ്ചിയാർ പേഴുങ്കണ്ടം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നവംബർ ഇരുപത്തിരണ്ട് ശനിയാഴ്ച മുതൽ ഇരുപത്തിയേഴ് വരെ നടന്നു വന്ന സ്കന്ദഷഷ്ഠി മഹോത്സവത്തിന് പരിസമാപ്തിയായി. പ്രണവപ്പൊരുൾ തേടിയ കുമാരസ്വാമി ബ്രഹ്മാവിനെ ബന്ധനസ്ഥനാക്കുകയും ഭഗവാൻ സർപ്പരൂപം കൊണ്ട് മറയുകയും പുത്രദുഃഖിതരായ ശ്രീ പാർവതി ദേവി പരമേശ്വരന്റെ നിർദ്ദേശത്താൽ നൂറ്റിയെട്ട് ഷഷ്ഠവ്രതം അനുഷ്ഠിച്ച് ശ്രീമുരുകനെ സ്വന്തം രൂപത്തിൽ പ്രതിഷ്ഠപ്പെടുത്തുകയും ചെയ്തു. താരകാസുര യുദ്ധമധ്യേ ഭഗവാൻ അപ്രത്യക്ഷനായപ്പോൾ ദേവന്മാർ ഷഷ്ഠിവ്രതമനുഷ്ഠിച്ച് ഭഗവാനെ പ്രതിഷ്ഠപ്പെടുത്തി. ഭഗവാന്റെ ദർശനത്തിനും പുത്രദുഃഖം അനുഭവിക്കുന്നവർക്കും രോഗം കൊണ്ട് വലയുന്നവർക്കും കലിയുഗദോഷ ശാന്തിക്കും ഐശ്വര്യത്തിനും സന്താന സൗഭാഗ്യത്തിനും മംഗല്യ വിഘ്ന നിവാരണത്തിനും ഷഷ്ഠിവ്രതം അനുഗ്രഹമാണ്. ഹോൾഡ്. കാഞ്ചിയാർ പേഴുങ്കണ്ടം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്ന സ്കന്ദഷഷ്ഠി മഹോത്സവ ആഘോഷങ്ങളുടെ ഭാഗമായി ഒക്ടോബർ ഇരുപത്തി ആറ് വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം ഉണ്ണിയൂട്ട് നടന്നു. ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി വ്രതാനുഷ്ഠാന ആരംഭ ദിനം മുതൽ ക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യ ഭഗവാന്റെ ആറ് ഭാവങ്ങളെ ആറ് ദിവസങ്ങളായി കളഭചാർത്തിലൂടെ പണിയിച്ചൊരുക്കി ഭക്തജനങ്ങൾക്ക് ദർശനം നൽകിയാണ് ഈ വർഷത്തെ സ്കന്ദഷഷ്ഠി മഹോത്സവം ആഘോഷിച്ചത്. അഞ്ചാം ദിവസമായ ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി വൈകുന്നേരം വ്രതമെടുക്കുന്ന അമ്മമാർ തങ്ങളുടെ മക്കളുമായി ക്ഷേത്രത്തിലെത്തി ദീപാരാധനയ്ക്ക് ശേഷം അവർക്ക് അത്താഴം വിളമ്പി ഉണ്ണൂട്ട് ഭക്തിയാദരപൂർവ്വം നടത്തി. വ്രതപൂർത്തീകരണ ദിനമായ ഇന്നലെ രാവിലെ കലശം, കലശാഭിഷേകം, ഷഷ്ടിവ്രത പൂജ എന്നിവയ്ക്ക് ശേഷം സുബ്രഹ്മണ്യ ഭഗവാനെ രാജാലങ്കാര ഭാവത്തിൽ അണിയിച്ചൊരുക്കി ഭക്തജനങ്ങൾക്ക് ദർശനം നൽകി. തുടർന്ന് വ്രതപൂർത്തീകരണത്തിനായി ക്ഷേത്രത്തിൽ നൽകുന്ന പ്രത്യേകം തയ്യാറാക്കിയ പടച്ചോറുണ്ട് ഈ വർഷത്തെ ഷഷ്ടിവ്രതം പൂർത്തീകരിക്കുകയും ചെയ്തു. ഷഷ്ടിവ്രതം അനുഷ്ഠിച്ച നൂറുകണക്കിന് സ്ത്രീകൾ ഉത്സവ പരിപാടികളിൽ പങ്കെടുത്തു. ക്ഷേത്രം പ്രസിഡന്റ് എസ് കെ സതീഷ് കുമാർ ഉത്സവ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. Idukki vision news, Kanchiyar.